ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് കോട്ടൺ ചുരിദാറുകളുമായിട്ടാണ്. ബാറ്റിക് പ്രിന്റിൽ വരുന്ന പല ഐറ്റം ആയിട്ടുള്ള ചുരിദാറുകളാണ് കൊണ്ടുവരുന്നത്. റേറ്റ് വരുന്നത് 650 രൂപ മുതൽ 980 രൂപ വരെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. ബെൽ ബട്ടണോടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ടൈപ്പാണ്. ഈ കളർ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഇതിട്ടുകൊണ്ട് വന്നപ്പോൾ ആ ഒരു ടൈപ്പ് ഇരിക്കുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ബാട്ടിക് പ്രിൻ്റാണ് വരുന്നത്. ബാട്ടിക് പ്രിന്റിന് ഇടയ്ക്കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഒരു സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫുള്ള് നല്ല ഭംഗിയുള്ളൊരു ചുരിദാറാണ്. പിന്നെ ഷോൾ വരുന്നത് ഇതുപോലെ വരും. ബാട്ടിക് പ്രിന്റിന്റെ ചെറിയ ചെറിയ പ്രിന്റുകൾ ഫുള്ള് കൊടുത്തിട്ട് ബോർഡർ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡിലും ബോർഡർ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിന്റെ പകുതിയോളം ഇതുപോലെ ബാട്ടിക് പ്രിന്റ് വന്നിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഇതൊരു ഒന്നെങ്കിലും ഒരു പലാസോ പാൻറ്റോ അല്ലെങ്കിൽ ആങ്കിൾ ലെന്ത് അങ്ങനെ എന്തെങ്കിലും സിമ്പിൾ ആയിട്ടുള്ള പാൻസ് ആണ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. ചുരി ബോർഡർ സ്റ്റിച്ച് ചെയ്യാൻ ഇതിന് പറ്റില്ല. അല്ലെങ്കിൽ ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ ക്രോസ് ചെയ്ത് സീക്വൻസ് വർക്ക് ഇത് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ശരിക്കും കോട്ടൺ ഈ ഒരു സമയത്ത് ഇടാൻ പറ്റുന്ന ഒരു നല്ല മെറ്റീരിയലാണ്. മുമ്പേ കാണിച്ചതുപോലെ തന്നെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടത്തിൽ ഇതുപോലെ ഇത്രയും പ്രിന്റ് വരുന്നുണ്ട്. ഇത്രയും പ്രിന്റ് വരും. പക്ഷെ നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഷോൾ വരുന്നത് ഇതാണേ. ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഇതാണേ ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഒരു ബ്ലാക്കിനോടൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ചുരിദാറിന്റെ ഫുൾ വ്യൂ. അപ്പോൾ റേറ്റ് വരുന്നത് 980 ആണ്. ഇതും അതേ ഒരു വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഒരു ഗ്രേ കളറും ബ്ലാക്കും ഒരു കോഫി ബ്രൗണും എല്ലാം കൂടെ കൂടിയിട്ടൊരു വെറൈറ്റി ആയിട്ട് വരുന്നൊരു കളറാണ് ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഷോൾ വരുന്നത് മെഹന്തി ഗ്രീൻ്റെ ഡാർക്ക് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഒരു കളറാണ് വരുന്നത്. ഇതാണ് ബോട്ടം, സോറി, ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുന്നത് മുമ്പേ കാണിച്ചതുപോലെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 980. ഇതും അതേ ബാട്ടിക് പ്രിന്റ് വരും. ഒരു ചുങ്കിടി പോലെയൊക്കെ തോന്നുന്ന ഒരു മെറ്റീരിയലാണ്. ചുങ്കിടി മെറ്റീരിയലിൽ അത് ഇതുപോലെ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുകയാണ്. ക്രോസ് ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴ്വശത്ത് അത് ഇതുപോലെ ഒരു എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ സെയിം ഒരു ഡാർക്ക് കളറിൽ, അതായത് ഇതിനോട് വന്നിട്ടുള്ള ഇതൊരു ലൈറ്റ് ഗ്രീൻ ആണെങ്കിൽ അതിൻ്റെ ഡാർക്ക് ഗ്രീൻ കളറിലാണ് ബോട്ടം വരുന്നത്. അത് ഇങ്ങനെയാണ് ഈ ചുരിദാറിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ബാട്ടിക് പ്രിന്റും ചുങ്കിടി പ്രിന്റും കൂടെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല ലെന്തൊക്കെ ഉള്ളതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് ഇതെല്ലാം മെറ്റീരിയൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 950.
വേറെ ചെയ്തിരിക്കുന്ന സെയിം കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. അതേ ഒരു എന്താ പറയുക, ഒരു മുന്തിരി കളർ, ലാവണ്ടർ ഷെയ്ഡ് കേട്ടോ. ലാവണ്ടർ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. എന്നിട്ട് ഡാർക്ക് കളറിലുള്ള ബോട്ടമാണ് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് ഇത് ഇങ്ങനെയാണ്. ഇതിന് ഷോൾ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. റേറ്റ് വരുന്നത് 950. മെറ്റീരിയലാണ് വരുന്നത്. ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് ഇത് വരുന്നത്. ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. ഇതിലോട്ടും അതേ ബാട്ടിക് പ്രിന്റ് വന്നിട്ട് അതും ഇങ്ങനെ ക്രോസ് ചെയ്ത് ഒരു ത്രെഡ് പോയിട്ടുണ്ട്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു സീക്വൻസ് വർക്കും ഇതിനിടയിലൂടെ പോയിട്ടുണ്ട്. അതുപോലെ ബോട്ടം വരുന്നത് സെയിം കളറായിട്ടുള്ള കോട്ടനും പോളിസ്റ്ററും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഷോൾ വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 650 രൂപയാണ്, 650. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്, ഒരു ആഷ് കളറാണ്. അതും അതുപോലെ തന്നെയാണ് വർക്ക് വരുന്നത്. നല്ലൊരു ഗ്രേ കളറിൽ ഡാർക്ക് ഗ്രേ കളറാണ് ബോട്ടം വരുന്നത്. ഷോൾ വരുന്നത് വൈറ്റും ഗ്രേയും കൂടെ കോമ്പിനേഷൻ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് വരുന്നത്. ഫുള്ള് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 650. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പ്രിന്റിലാണ് ഇതും വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റാണ്. റൗണ്ട് പ്രിന്റ് വരും. ഇതാണ് നമ്മുടെ ചുരിദാറിന് ഫുൾ വ്യൂ വരുന്നത്. ഇതിലൊരു പ്രിന്റ് വരുന്നുണ്ട്. ആ പ്രിന്റിന്റെ ഇടയ്ക്കൂടെ ഇതുപോലെ ഒരു മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. എംബ്രോയിഡറി ചെയ്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടനും പോളിസ്റ്ററും മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലിലാണ് പാൻറ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രിന്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. രണ്ട് സൈഡും ഇതുപോലെ ബോർഡർ കൊടുത്തിട്ടുള്ള ഷോളാണ്. ഇതിങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 750. അപ്പൊ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.